മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 70-ാമത്തെ ദശകത്തിൽ 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം: ഇതി ത്വയി രസാകുലം രമിതവല്ലഭേ വല്ലവാ കദാപി പുരമംബികാ കമിതുരംബികാ കാനനേ സമേത്യ ഭവതാ സമം നിശി നിഷേവ്യ ദിവ്യോത്സവം സുഖം സുഷുപുരഗ്രസീത് പ്രജപമുഗ്രനാഗസ്തദാ. അപ്പോൾ രാസക്രീഡ അങ്ങനെ കഴിഞ്ഞു. അതിനോടനുബന്ധിച്ചിട്ടുള്ളതായിട്ടുള്ള ജലക്രീഡയും വനസഞ്ചാരവും ഒക്കെ കഴിഞ്ഞു. ഇനി അതിനുശേഷം ഇങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞു. പിന്നീടുണ്ടായിട്ടുള്ളതായിട്ടുള്ള വിശേഷങ്ങളാണ് ഇവിടെ പറയണത്. ഇതി ഇപ്രകാരം, ത്വയി രസാകുലം രമിതവല്ലഭേ, ഇതി ത്വയി രസാകുലം രമിതവല്ലഭേ, രമിത രസാകുലം രസാകുലമാക്കി തീർത്തു അങ്ങ് ഈ വ്രജത്തിനെ മുഴുവൻ രസം കൊണ്ട് ആകുലമാക്കി തീരും വിധം രമിതവല്ലഭേ, അങ്ങനെ രമിതമായ വല്ലഭകളോട് കൂടിയവരായിട്ട് അങ്ങ് വർത്തിക്കേ. ത്വയി രമിതവല്ലഭേ, അങ്ങ് വല്ലഭകളെ രമിപ്പിച്ചുകൊണ്ടിരിക്കേ. രമിതമായിട്ടുള്ള വല്ലഭകളോട് കൂടിയ വല്ലഭകള്, വലിയ സ്ത്രീ, ഇഷ്ടപ്പെട്ട സ്ത്രീകൾ, അതായത് അങ്ങക്ക് പ്രിയപ്പെട്ടതായ ഗോപസ്ത്രീകളെ രമിപ്പിച്ചുകൊണ്ട് അങ്ങ് രസാകുലമാകും വിധം അവരെ രമിപ്പിച്ചുകൊണ്ട് അനുരാഗത്തിൽ അല്ലെങ്കിൽ ശൃംഗാരരസം കൊണ്ട് ആകുലരാക്കിക്കൊണ്ട്, കാമപൂരണം കൊണ്ട് ആകുലരാക്കിക്കൊണ്ട് ആ വല്ലഭമാരെ, പ്രിയപ്പെട്ടതായ വ്രജസ്ത്രീകളെ അങ്ങ് രമിപ്പിച്ചുകൊണ്ടിരിക്കേ. പല രാത്രികളിലും അങ്ങനെ ചെയ്തു എന്നാണല്ലോ പറഞ്ഞത്. അപ്പം അങ്ങനെ രമിപ്പിച്ചുകൊണ്ടിരിക്കേ വല്ലവാഹ, ആ ഗോപന്മാർ, വല്ലവാഹ കദാപി ഒരിക്കൽ ആ ഗോപന്മാരൊക്കെ കൂടിയിട്ട് കദാപി വല്ലവാഹ വല്ലവന്മാർ ഗോപന്മാർ പുരം അംബികാകമിതു അംബികാകാനനെ, അംബികാകാനനെ, അംബികാകാനനം എന്ന് പറയുന്നതായ കാട്ടിൽ അംബികാരമിതുഹു പുരം, രമിതാവ്, അതായത് അംബികയുടെ ഭർത്താവ് കമിതാവ് ശിവൻ, ശിവന്റെ ക്ഷേത്രം. പുരം എന്ന് പറഞ്ഞാൽ അവിടെ പുരം എന്നുള്ള അർത്ഥം തന്നെയാണ്, അവിടെ ക്ഷേത്രം എന്നേ അവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. അംബികാകാനനത്തിൽ അംബികാകമിതാവിൻ്റെ ക്ഷേത്രത്തിൽ പോയി എന്നാണ്. അംബികാ കമിതുഹു പുരം, അംബികാ കമിതാവിൻ്റെ, അംബികാ കമിതാവ് പാർവതി, അംബിക പാർവതി, പാർവതിയുടെ കമിതാവ് ശിവൻ, ശിവന്റെ ക്ഷേത്രത്തിലേക്ക് അംബികാകാനനെ അംബികാകമിതുഹു പുരം കദാപി സമേത്യ, സമേത്യ പ്രാപിച്ചിട്ട് ചെന്നിട്ട്, അവിടെ ശിവന്റെ ക്ഷേത്രത്തിൽ ചെന്നിട്ട്, അംബികാകാനനത്തിൽ ശിവന്റെ ക്ഷേത്രത്തിൽ ചെന്നിട്ട് വല്ലഭൻ ഗോപന്മാരെല്ലാവരും കദാപി സമേത്യ ഭവതാസമം. എങ്ങനെയാണ് പോയത്? ഭവതാസമം, ഭഗവാനോട് കൂടിയിട്ട്, അങ്ങയോടുകൂടി ആ ശിവന്റെ ക്ഷേത്രത്തിൽ ചെന്നിട്ട് സമേത്യ ഭവതാസമം നിശി, നിശി രാത്രിയിൽ, നിട്ട് നിശൗ നിശ, നിശ നിട്ട് എന്നുള്ളതിന് രാത്രി എന്നർത്ഥം. നിശി രാത്രിയിൽ ദിവ്യോത്സവം നിഷേവ്യ, അവിടെ ഉത്സവം നടക്കുകയായിരുന്നു. ദിവ്യമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഉത്സവം. അതായത് ദേവനെ സംബന്ധിച്ച്, ദിവ്യം എന്ന് പറഞ്ഞാൽ ദേവനെ സംബന്ധിച്ചിട്ടുള്ളതായ മഹോത്സവം. ആ ഉത്സവം കണ്ടിട്ട് അത് ദിവ്യോത്സവം നിഷേവ്യ, അതിനെ സേവിച്ചിട്ട്, അതായത് അവിടെ ഉത്സവമൊക്കെ കണ്ടുകൊണ്ട് നിശി രാത്രിയിൽ സുഖം സുഷുപുഹു, സുഖമായി സുഷുപുഹു ഉറങ്ങി, അവിടെ തന്നെ കിടന്നുറങ്ങി, ഈ അംബികാഗൃഹത്തിൽ കിടന്ന് ഉറങ്ങി എല്ലാവരും കൂടിയിട്ട് എന്നാണ്. സുഖം സുഷുപുഹു അഗ്രസീത് സുഷുപുരഗ്രസീത്, പദം മുറിക്കുമ്പോൾ സുഷുപുഹു അഗ്രസീത്, അഗ്രസീത് ഗ്രസിച്ചു, വിഴുങ്ങാൻ തുടങ്ങി എന്നാണ്. വിഴുങ്ങി എന്നല്ല, വിഴുങ്ങാൻ തുടങ്ങി എന്നുള്ള അർത്ഥം അവിടെ ഉള്ളൂ. അഗ്രസീത് എന്നുള്ള അർത്ഥത്തിന് വാക്കിനർത്ഥം വിഴുങ്ങി തന്നെയാണ്. പക്ഷേ വിഴുങ്ങാൻ തുടങ്ങി എന്താ വെച്ചാൽ കഥ പറയുമ്പോൾ ബാക്കിയുള്ളത് വിഴുങ്ങി കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. അഗ്രസീത് വ്രജപം, വ്രജപം വ്രജങ്ങളെ പാലിക്കുന്നവൻ നന്ദഗോപര്, വ്രജങ്ങളുടെ നേതാവായിട്ടുള്ള നായകനായിട്ടുള്ള നന്ദഗോപര്. വ്രജപം വ്രജപനെ, അതായത് നന്ദഗോപരെ, വ്രജപം എന്നുള്ളതിന് നന്ദഗോപര എന്നർത്ഥം വരുന്നത് അങ്ങനെയാണ്. വ്രജത്തിന്റെ പാലിക്കുന്നവൻ, വ്രജത്തെ പാലിക്കുന്നവൻ, പാതി ഇതി പാതി, പാതിഞ്ച പാലിക്കുന്നു എന്നർത്ഥം. വ്രജത്തെ പാലിക്കുന്നവൻ, അതായത് ആ ഗോപന്മാരുടെ നായകനായിട്ടുള്ള നന്ദഗോപരെ അഗ്രസീത് വ്രജപം ഉഗ്രനാഗ തഥാ, ഉഗ്രനാഗ ഒരു ഉഗ്രമായിട്ടുള്ള നാഗം, പാമ്പ്, പെരുമ്പാമ്പാണ് എന്നുള്ളത് പിന്നെ വരുന്നുണ്ട്. ഉഗ്രനാഗ ഉഗ്രനായിട്ടുള്ള ഒരു നാഗം, പെരുമ്പാമ്പ് നന്ദഗോപരെ വിഴുങ്ങാനായിട്ട് തടങ്ങി. വ്രജപം അഗ്രസീത് പിടിച്ചു, വിഴുങ്ങാനായിട്ട് പിടിച്ചു ഭഗവാൻ നന്ദഗോപരെ, KRISHNA ന്റെ പിതാവായിട്ടുള്ള നന്ദഗോപരെ, നന്ദന്മാരുടെ നേതാവായിട്ടുള്ള നായകനായിട്ടുള്ള രാജാവായ ആ നന്ദഗോപരെ ഈ ഒരു പെരുമ്പാമ്പ് വന്ന് പിടിച്ചു എന്നാണ്.
ഇതി ഇപ്രകാരം ത്വയി അങ്ങ് രസാകുലം രമിതവല്ലഭാഹ, രസാകുലം രമിതവല്ലഭാഹ, രസാകുലമാകും വിധം, അതായത് രസം കൊണ്ട്, ശൃംഗാരരസം കൊണ്ട് ആകുലരാക്കിക്കൊണ്ട് വല്ലഭകളെ ഗോപസ്ത്രീകളെ രമിച്ചുകൊണ്ടിരിക്കേ കദാപി ഒരിക്കൽ വല്ലവാഹ ആ ഗോപന്മാർ പുര അംബികാകമിതുഹു പുരം സമേത്യ അംബികാകാനനത്തിൽ, അംബികാകാനനെ, അംബികാകാനനത്തിൽ, അംബികാകാനനം എന്ന് പറയുന്നതായ കാട്ടിൽ പാർവതിക്ക് പ്രധാനമായിട്ടുള്ളതായിട്ടുള്ള കാട്, ആ അംബികാകാനനത്തിൽ അംബികാകമിതാവിൻ്റെ പാർവതീവല്ലഭനായ ശിവന്റെ പുരം ക്ഷേത്രത്തിലേക്ക് ഭവതാസമം സമേത്യ, ഭവതാസമം അങ്ങയോടൊപ്പം സമേത്യ പ്രാപിച്ചിട്ട് സമേത്യ ഭവതാസമം നിശി നിഷേവ്യ ദിവ്യോത്സവം, നിശി രാത്രിയിൽ ദിവ്യോത്സവം നിഷേവ്യ അവിടെയുണ്ടായിരുന്നതായ ദിവ്യമായ ഉത്സവം എല്ലാം കണ്ട് ആസ്വദിച്ചതിന് ശേഷം നിഷേവ്യ അതിനെ സേവിച്ചിട്ട് എന്ന് പറഞ്ഞാൽ അവിടെ ഉത്സവത്തിനൊക്കെ പങ്കുചേർന്ന് അതൊക്കെ കണ്ട് സന്തോഷിച്ചതിന് ശേഷം സുഖം സുഷുപുഹു സുഖമായിട്ട് അവിടെ കിടന്ന് ഉറങ്ങി. ഈ അംബികാഗൃഹത്തിൽ തന്നെ, അംബികാകമിതാവിൻ്റെ ശിവന്റെ ഗൃഹത്തിൽ തന്നെ കിടന്നുറങ്ങി. സുഖം സുഷുപുഹു എല്ലാവരും കിടന്നുറങ്ങിയ സമയത്ത് അഗ്രസീത് വ്രജപം ഉഗ്രനാഗ തഥാ തഥാ അപ്പോൾ ഉഗ്രനാഗ ഉഗ്രനായിട്ടുള്ള ഒരു നാഗം, ഒരു പെരുമ്പാമ്പ് വ്രജപം അഗ്രസീത് വ്രജപനെ, അതായത് നന്ദഗോപരെ, വ്രജത്തിന്റെ നേതാവായിട്ടുള്ള നായകനായിട്ടുള്ള നന്ദഗോപരെ, പാലകനായ നന്ദഗോപരെ അഗ്രസീത് വിഴുങ്ങി, അല്ലെങ്കിൽ വിഴുങ്ങാനായിട്ട് തുടങ്ങി, ഗ്രസിച്ചു പിടിച്ചു എന്ന്. അടുത്ത ശ്ലോകം. സമുന്മുഖമധോന്മുഖൈരഭിഹതേപി തസ്മിൻ ബലാദമുഞ്ചതി ഭവൽപദേ ന്യപതി പാഹി പാഹീതി തൈഃ തദാ ഖലു പദാ ഭവൻ സമുപഗമ്യ പസ്പർശതം ബഭൗ സ നിജാം തനും സമുപസാദ്യ വൈദ്യാധരീം. ഇനി സമുന്മുഖം, ഉന്മുഖനായിട്ട് വന്നതായ, നേരിട്ട് വന്നതായ, അതായത് നേരിട്ട് വിഴുങ്ങാൻ വന്നതായിട്ടുള്ള ആ പെരുമ്പാമ്പിനെ സമുന്മുഖം അധോന്മുഖൈഹി അഭിഹതേ അപി, അഥ അനന്തരം ഉന്മുഖൈഹി ഉന്മുഖൈഹി, ഉന്മുഖം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടക്കൊള്ളി, കത്തിക്കുന്നതാ, കത്തിക്കൊണ്ടുള്ളതായിട്ടുള്ള വിറക്, കത്തുന്നതായിട്ടുള്ള വിറക് കൊണ്ട് അതിനെ അടിക്കാൻ നോക്കി.
തീ കണ്ടാൽ പേടിക്കും എന്ന് വിചാരിച്ചിട്ട് തീക്കൊള്ളി കൊണ്ട്, കത്തുന്ന തീക്കൊള്ളി കൊണ്ട്, ഉന്മുഖം കൊണ്ട് അടിക്കാനായിട്ട് തോന്നി. ഈ നേരിട്ട് വരണതായിട്ട് പെരുമ്പാമ്പിനെ അടിക്കാനായിട്ട് തുടങ്ങി ഈ ഗോപന്മാരൊക്കെ കൂടിയിട്ട്. സമുന്മുഖം അധ ഉന്മുഖൈഹി, അഥ സമുന്മുഖം അഥ ഉന്മുഖൈഹി, ഉന്മുഖൈഹി കൊള്ളി കൊണ്ട്, കത്തുന്ന തീക്കൊള്ളി കൊണ്ട് അതിനെ അടിക്കാൻ അടിച്ചു. അഭിഹതേ അഭി, അതിനെ അടിക്കപ്പെട്ടിട്ടും അഭിഹതനായിട്ടും, അതായത് അടിക്കപ്പെട്ടിട്ടും അതുകൊണ്ട് കടക്കൊള്ളി കൊണ്ടൊക്കെ അവരെ കുറെ അടിച്ചു. എന്നിട്ടും അഭിഹതേ അഭി, അഭിഹതനായി എങ്കിലും, അടിക്കപ്പെട്ടു എങ്കിലും, തസ്മിൻ ബലാദ് അമുഞ്ചതി, തസ്മിൻ അവൻ, ബലാദ് ബലമായിട്ട്, അമുഞ്ചതി സതി മോചിപ്പിക്കാതിരിക്കെ, നന്ദഗോപരെ മോചിപ്പിച്ചില്ല. ഈ ഇവരെ കൊള്ളിയോണ്ട് കുറെ അടിച്ചു നോക്കി എന്ന് വെച്ചാലും എന്നാലും ആ നന്ദഗോപരുടെ പിടിവിട്ടില്ല എന്നാണ്. നന്ദഗോപരെ പിടിച്ചിരുന്നു ഈ നാഗം, അത് പിടിവിട്ടില്ല. അങ്ങനെ പിടിവിട്ടാതിരുന്നപ്പോൾ തസ്മിൻ ബലാദ് അമുഞ്ചതി, ആ നാഗം ബലാദ് ബലമായിട്ട് അമുഞ്ചതി മോചിപ്പിക്കാതിരുന്നപ്പോൾ, നന്ദഗോപരെ ബോധിപ്പിക്കാതിരുന്നപ്പോൾ ന്യപതി പാഹി പാഹീതി തൈഹി, പാഹി പാഹി ഇതി, പാഹി രക്ഷിക്കൂ രക്ഷിക്കൂ എന്നിങ്ങനെ തൈഹി ഭവൽപദേ ന്യപതി, അവരാൽ, അതായത് ആ ഗോപന്മാരാൽ ഭവൽപദേ അങ്ങയുടെ പാദത്തിൽ തന്നെ ന്യപതി വീഴപ്പെട്ടു. അവര് അങ്ങയുടെ കാക്കൽ വീണു. ഗോപന്മാരൊക്കെ കൂടിയിട്ട് ഈ നന്ദഗോപരെ രക്ഷിക്കാനായിട്ട് പാഹി പാഹി എന്ന് പറഞ്ഞുകൊണ്ട് KRISHNA ന്റെ കാൽക്കൽ വീണു എന്നാണ്. കാൽക്കൽ വീഴപ്പെട്ടു എന്ന് കർമ്മണി പ്രയോഗമൊക്കെയാണ് അവിടെ, അല്ലെങ്കിൽ ഭാവേ പ്രയോഗമാണ്. ആ ഭാവേ പ്രയോഗം അതൊന്നും വിസ്തരിച്ച് ഞാൻ പറയണില്ല. എന്തായാലും അവിടെ ന്യപതി വീണു, അവരാൽ വീഴപ്പെട്ടു, അവര് ഭഗവാന്റെ കാൽക്കൽ വീണു. നന്ദഗോപരെ രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗോപന്മാരൊക്കെ ഭഗവാന്റെ കാൽക്കൽ വീണു എന്നാണ്. ന്യപതി പാഹി പാഹീതി തൈഹി ഭവൽപദേ ന്യപതി, അങ്ങയുടെ കാൽക്കൽ വീഴപ്പെട്ടു. തഥാ ഖലു അപ്പോഴാകട്ടെ, പദാ ഭവാൻ അങ്ങ്, പദാ പദാ കാലുകൊണ്ട്, അങ്ങയുടെ കാലുകൊണ്ട് സമുപഗമ്യ അവൻ്റെ സമീപത്തെത്തിയിട്ട്, സമുപഗമ്യ എന്ന് ആദ്യം എടുക്കണം. ഭവാൻ സമുപഗമ്യ സമീപത്തെത്തിയിട്ട്, ഭവാൻ സമുപഗമ്യ അങ്ങ് അവരുടെ സമീപത്തെത്തിയിട്ട്, സമുപഗമ്യ പദാ പാദം കൊണ്ട് പസ്പർശതം തം പസ്പർശ അവനെ സ്പർശിച്ചു, കാലോണ്ടൊന്ന് വെറുതെ ആ പാമ്പിനെ സ്പർശിച്ചു എന്നാണ്. പദാ പസ്പർശതം അവനെ ആ പാമ്പിനെ ഒന്ന് കാലുകൊണ്ട് തൊട്ടു. ബഭൗ ആ തൊട്ട സമയത്ത് ബഭൗ സച സഹാച അവനാകട്ടെ ബഭൗ ശോഭിച്ചു. എങ്ങനെ? നിജാം തനും സമുപസാദ്യ, നിജാം വൈദ്യാധരീം തനും സമുപസാദ്യ, നിജാം തൻ്റേതായ വൈദ്യാധരീം തനും വിദ്യാധരൻ്റെ ശരീരത്തെ സമുപസാദ്യ പ്രാപിച്ചിട്ട് ബഭൗ ബഭൗ വെച്ചാൽ ശോഭിച്ചു. അപ്പോ ഈ പാമ്പ് തൻ്റെ സ്വന്തം സ്വരൂപമായിട്ടുള്ള നിജാം തനും തൻ്റെ സ്വശരീരമായിട്ടുള്ള ആ വൈദ്യാധരീം തനും വിദ്യാധരൻ്റേതായ രൂപത്തെ സ്വീകരിച്ചുകൊണ്ട് സമുപസാദ്യ പ്രാപിച്ചിട്ട് ബഭൗ ശോഭിച്ചു. അതായത് അതൊരു വിദ്യാധരനായിരുന്നു, ശാപം കൊണ്ടങ്ങനെ ഈ പെരുമ്പാമ്പായതാണ്. അങ്ങനെ ഭഗവാന്റെ പാദസ്പർശം കിട്ടിയപ്പോൾ ആ വിദ്യാധരൻ ആ പാമ്പ് സ്വരൂപം ധരിച്ച് വിദ്യാധരനായിട്ട് മാറി എന്നർത്ഥം. സമുന്മുഖം അഥ അനന്തരം ഉന്മുഖൈഹി സമുന്മുഖം തം ഉന്മുഖനായിട്ടുള്ള അവനെ അതോ ഉന്മുഖൈഹി ഉന്മുഖങ്ങളെ കൊണ്ട് തീക്കൊള്ളി കൊണ്ട് അഭിഹതേ അഭി അഭിഹതനായിട്ടും അടിക്കപ്പെട്ടിട്ടും തസ്മിൻ ബലാദമുഞ്ചതി അവൻ ബലമായിട്ട് മോചിപ്പിക്കാതിരുന്നപ്പോൾ, നന്ദഗോപരെ മോചിപ്പിക്കാതിരുന്നപ്പോൾ തൈഹി അവരാൽ, അതായത് തൈഹി അവരാൽ എന്ന് പറയുമ്പോൾ അവിടെ ഗോപന്മാരാൽ, ആ ഗോപന്മാരാൽ ന്യപതി പാഹി പാഹി ഇതി ഭവൽപതേ ന്യപതി പാഹി പാഹി ഇതി പാഹി പാഹി എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഭവൽപതേ ന്യപതി അങ്ങയുടെ കാൽക്കൽ വീഴപ്പെട്ടു, അങ്ങയുടെ കാൽക്കൽ വീണു ഗോപന്മാര് എന്നർത്ഥം. തഥാ ഖലു തഥാ അപ്പോഴാകട്ടെ, തഥാ ഖലു അപ്പോഴാകട്ടെ, ഭവാൻ അങ്ങ് സമുപഗമ്യ സമീപിച്ചിട്ട് ആ പാമ്പിനെ സമീപിച്ചിട്ട് പദം കൊണ്ട് കാലുകൊണ്ട് പസ്പർശതം അവനെ സ്പർശിച്ചു, ആ പാമ്പിനെ ഒന്ന് കാലുകൊണ്ട് തൊട്ടു. സച അവനാകട്ടെ വൈദ്യാധരീം നിജം തനും സമുപസാദ്യ വിദ്യാധരൻ്റേതായ തൻ്റെ സ്വരൂപത്തെ, നിജാം തനും എന്ന് പറഞ്ഞാൽ തൻ്റെ രൂപത്തെ, സ്വരൂപത്തെ, തൻ്റെ സ്വന്തം രൂപമായിട്ടുള്ള വിദ്യാധര രൂപത്തെ സമുപഗമ്യ പ്രാപിച്ചിട്ട് ബഭൗ ശോഭിച്ചു. ഭഗവാന്റെ പാദസ്പർശം കേട്ടപ്പോൾ വിദ്യാധരനായിട്ട് മാറി ആ പാമ്പ് എന്നർത്ഥം. ഇതി ത്വയി രസാകുലം രമിതവല്ലഭേ വല്ലവാ കദാപി പുരമംബികാകമിതുരംബികാകാനനേ സമേത്യ ഭവതാ സമം നിശി നിഷേവ്യ ദിവ്യോത്സവം സുഖം സുഷുപുരഗ്രസീത് പ്രജപമുഗ്രനാഗസ്തദാ.
കൃഷ്ണാർപ്പണം. മലയാള പരിഭാഷ.
ഇതേ പടി കുറേ ഭവാൻ രമണിമാരുമായാടവേയൊരിക്കലഥ ഗോപരീശപുര അംബികാകാനനേ ഭവാനോടു സമം ഗമിച്ച വിടയാടി ദിവ്യോത്സവം ഉറങ്ങി സുഖമായ ഹോ വലിയ പാമ്പു തിന്നച്ഛനേ.
സമുന്മുഖമഥോന്മുഖൈരഭിഹതേപി തസ്മിൻ ബലാദമുഞ്ചതി ഭവൽപദേ ന്യപതി പാഹി പാഹീതി തൈഃ. തദാ ഖലു പദാ ഭവൻ സമുപഗമ്യ പസ്പർശതം ബഭൗ സ ച നിജാന്തനും സമുപസാദ്യ വൈദ്യാധരീം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭുജംഗ പിടിവിട്ടതില്ലവരു കുത്തി പൊള്ളിക്കിലും ഭവത്പദമതെത്തി ഗോപരഥ രക്ഷരക്ഷിക്കിരീം. ഭവാനഹിയ തൊട്ടുടൻ നിജപദത്തിനാൽ അപ്പോഴേ മഹാത്ഭുതമഹോ ഭവിച്ചുരകമായി വിദ്യാധരൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.